കേരള നിയമസഭയെ എങ്ങനെ ഇത്രമാത്രം അപഹാസ്യമാക്കാം എന്നുള്ളതിന് വേറെ ഉദാഹരണം തേടി പോകേണ്ടതില്ല. കഴിഞ്ഞ കാലങ്ങളിലും കേരളത്തിലെ ഭരണ പ്രതിപക്ഷ പാർട്ടികൾ ചേർന്ന് നിരവധി പ്രമേയങ്ങൾ ഇതുപോലത്തെ പാസാക്കിയിട്ടുണ്ട്. പക്ഷെ ഇതുവരെ ഇത്രയും അപഹാസ്യമായിട്ടുള്ള പ്രമേയം പാസാക്കിയില്ല. ആകെ ഒരു ആശ്വാസം, ആനയെയും കടുവയെയും ഇറക്കിവിടുന്നത് നരേന്ദ്രമോദിയാണ് എന്ന് മാത്രം പറഞ്ഞില്ല എന്നുള്ളതാണ് ആകെയുള്ള ആശ്വാസം. കാരണം പിണറായി വിജയനോടും ശ്രീ ശശീന്ദ്രനോടും എനിക്ക് ചോദിക്കാനുള്ളത്, ഇവര് എന്തിനാണ് കേരളത്തിന്റെ ഭരണാധികാരികളായിട്ടിരിക്കുന്നത്? കാരണം അരി കിട്ടിയില്ലെങ്കിൽ മോദി, പെൻഷൻ കിട്ടിയില്ലെങ്കിൽ മോദി, കടുവയും ആനയും ഇറങ്ങിയാൽ അതിനും ഉത്തരവാദി മോദി. ഇതാണ് ഇപ്പോ ഈ നിയമസഭയിൽ പ്രമേയം പാസാക്കിയിട്ടുള്ളതിന്റെ ചുരുക്കം. വാസ്തവത്തിൽ അപാര തൊലിക്കെട്ടി വേണം ആനയെയും കടുവയെയും ഒക്കെ തടയാൻ കേന്ദ്ര നിയമം വേണം എന്നുള്ളത് പറയാൻ. കേന്ദ്ര നിയമത്തിൽ എന്ത് ഭേദഗതിയാണ് വരുത്തേണ്ടത് എന്നെങ്കിലും പറയാൻ ഇവർക്ക് സാധിക്കുമോ? കാരണം 2019 മുതൽ മനുഷ്യ വന്യജീവി സംഘർഷം ഇല്ലാതാക്കാനുള്ള നടപടികൾക്ക് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ 31 കോടി രൂപ കൊടുത്തു സംസ്ഥാനത്തിന്, കേരള ഗവൺമെന്റിന്. ആ 31 കോടി രൂപ എന്ത് ചെയ്തു? അതുപയോഗിച്ച് എന്തെങ്കിലും നടപടികൾ എടുത്തോ? ഇരകൾക്കുള്ള നഷ്ടപരിഹാര തുക കേന്ദ്ര സർക്കാർ ഉയർത്തി. കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കൾക്ക് 10 ലക്ഷം രൂപ, ഗുരുതരമായി പരിക്കേറ്റവർക്ക് 2 ലക്ഷം രൂപ, ചെറിയ പരിക്കുകൾ ഏറ്റവർക്ക് 25,000 രൂപ. ഇത് കേരളത്തിൽ കൊടുക്കുന്നുണ്ടോ? 2017 മുതൽ ഏതാണ്ട് 700 പേർ, 700-ലേറെ ആളുകൾ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു കേരളത്തിൽ. മാത്രമല്ല, 2021-ൽ ഇത് സംബന്ധിച്ച് എങ്ങനെ ആവശ്യമായിട്ടുള്ള നടപടികൾ എടുക്കണം എന്നുള്ളതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള അഡ്വൈസറി കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചു. 2022 ജൂൺ 3-ന് വീണ്ടും സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകി, വന്യജീവികൾ നാട്ടിലിറങ്ങിയാൽ ഇറങ്ങുന്നത് തടയാൻ വേണ്ടി ഏതൊക്കെ തരത്തിലുള്ള നടപടികളാണ് എടുക്കേണ്ടത്, അടിയന്തരമായിട്ട് കൈക്കൊള്ളേണ്ട നടപടികൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് നിർദ്ദേശം നൽകി. മുള്ളുവേലി, സൗരോർജ വൈദ്യുതി വേലി, കള്ളിച്ചെടി ഉപയോഗിച്ചുകൊണ്ടുള്ള ജൈവവേലി, അതിർത്തി ഭിത്തികൾ, ഇതൊക്കെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്രം നിർദ്ദേശം കൊടുത്തു. വന അതിർത്തി പ്രദേശങ്ങളിൽ മൃഗങ്ങൾക്ക് ഭക്ഷ്യയോഗ്യമല്ലാത്ത കൃഷി നടത്താനും മരങ്ങളും കുറ്റിക്കാടുകളുമായിട്ട് യോജിച്ചു പോകുന്ന കാർഷിക വനവൽക്കരണ മാതൃകകൾ നടപ്പിലാക്കാനും കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകി. ഈ പറഞ്ഞ നിർദ്ദേശങ്ങളിൽ എന്തെങ്കിലും കേരളത്തിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ, ശശീന്ദ്രന്റെ നേതൃത്വത്തിലുള്ള വനം വകുപ്പ് നടപ്പാക്കിയിട്ടുണ്ടോ? നിയമസഭയിൽ പ്രമേയം പാസാക്കിയാൽ നാളെ മുതൽ ആനയും കടുവയും നാട്ടിലിറങ്ങില്ല എന്ന് ആരാണ് ഇവർക്ക് പറഞ്ഞു കൊടുത്തത് എന്ന് എനിക്കറിയില്ല. ഇതുപോലുള്ളൊരു ഭരണം, കേരളത്തിലെ ജനങ്ങൾ ഇത്രയും വിഡ്ഢികളാണെന്നാണോ കരുതുന്നത്? ഈ വിവരങ്ങളൊന്നും കേരളത്തിലെ ജനങ്ങൾക്ക് ലഭ്യമാകില്ല എന്നുള്ളതാണോ കരുതുന്നത്? അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ ഇങ്ങനെ അപഹാസ്യരാക്കാതെ, നിയമസഭയെ ഇങ്ങനെ കോമാളി വേഷം കെട്ടിക്കാതെ, പിണറായി വിജയന്റെ സർക്കാർ കേന്ദ്രം നിർദ്ദേശിച്ചിട്ടുള്ള നടപടികൾ, ആ നടപടികൾ പ്രാവർത്തികമാക്കുകയാണ് ചെയ്യേണ്ടത്. അതല്ലാതെ അരി കിട്ടാതിരുന്നാൽ മോദി, പെൻഷൻ കിട്ടാതിരുന്നാൽ മോദി, ആനയും കടുവയും ഇറങ്ങിയാൽ അതിനും ഉത്തരവാദി മോദി എന്ന് പറഞ്ഞ് ജനങ്ങളെ അപഹസിക്കുന്നത് ഇനിയെങ്കിലും അവസാനിപ്പിക്കണം.
ഈ 62-ാം വകുപ്പ് കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയാക്കണമെന്നും 11 11(1)
ഞാൻ ചോദിക്കട്ടെ, കാട്ടുപന്നിയെ പോലെയാണ് ഇപ്പോ ആനയും കടുവയും? കാട്ടുപന്നിയുടെ കാര്യം ശരി, ആനയും കടുവയും ഇറങ്ങുന്നത് കാട്ടുപന്നിയുടെ പേരും പറഞ്ഞിട്ടാണോ ആനയും കടുവയും നേരിടാൻ പോകുന്നത്? ആനയും കടുവയുടെയും കാര്യമാണ് ഇപ്പൊ പറയുന്നത്, കാട്ടുപന്നി അല്ലല്ലോ ഇപ്പോഴത്തെ പ്രശ്നം.
ഈ പ്രമേയത്തിലൊരു പ്രധാന വിഷയം അതായിരുന്നു.
പ്രധാന വിഷയം അത് ശരി. ഇവിടെ മാനന്തവാടിയിൽ കാട്ടുപന്നിയിലല്ലല്ലോ രണ്ടാളുകൾ മരിച്ചത്. ആനയെ തടയാൻ എന്താണ് വഴി?
ഈ 11(1)(a) പ്രകാരം ഈ വനം വാച്ചർക്കുള്ള ഒരു അധികാരം അത് കേന്ദ്രം എടുത്തു കളയണമെന്നാണ് പറയുന്നത്. അതും ഈ പ്രമേയത്തിലൊരു പ്രധാനപ്പെട്ട ഒരു
എന്റെ സുഹൃത്തെ, കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങൾ നടപ്പിലാക്കിയോ ഇല്ലയോ? ഈ ചോദ്യം നിങ്ങൾ ആരോടെങ്കിലും ചോദിച്ചോ? നിങ്ങൾ ഈ അഡ്വൈസറി വായിച്ചു നോക്കിയോ? നിങ്ങൾ അവിടുന്ന് പറയുന്നത് നേരെ കേട്ടിട്ട് ഇവിടെ ചോദ്യം ചോദിക്കുന്നതിന് പകരം നിങ്ങൾ ഇതൊക്കെ ഒന്ന് വായിച്ചു നോക്ക്. കേന്ദ്ര ഗവൺമെന്റ് പുറപ്പെടുവിച്ചിട്ടുള്ള അഡ്വൈസറി, കേന്ദ്രം ഉണ്ടാക്കിയിട്ടുള്ള നിയമങ്ങൾ,
ചില മാറ്റങ്ങൾ വരുത്തണം എന്ന് പറയുന്നത്,
മാധ്യമ പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ അവിടുന്ന് കേൾക്കുന്നത് അതേപടി വന്ന് ചോദിക്കുന്നതിന് പകരം നിങ്ങളൊന്ന് വിശദമായിട്ട് കാര്യങ്ങൾ പഠിക്കുക.
ചില മാറ്റങ്ങൾ എന്ന് മാത്രമേ പ്രമേയത്തിൽ കാണാം.
ചില മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ആനയും കടുവയാണ് ഇപ്പൊ പ്രശ്നം.
അത് കേന്ദ്രത്തിന്റെ
ആനയും കടുവയും ഇറങ്ങുന്നതിന് കാരണം കേന്ദ്ര സർക്കാരിന്റെ നിയമമാണെന്ന് പ്രമേയം പാസാക്കി കഴിഞ്ഞാൽ
മന്ത്രി പറയുന്നത് തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നാണോ ജനങ്ങളെ?
പിന്നല്ലാതെ തെറ്റിദ്ധരിപ്പിക്കല്ല, പച്ചക്കള്ളം പറയുകയാണ്. തെറ്റിദ്ധരിപ്പിക്കലല്ല, പച്ചക്കള്ളമാണ് പറയുന്നത്. ഞാൻ ഈ പറഞ്ഞതിനെ കുറിച്ച് എന്തെങ്കിലും ഈ മന്ത്രിക്ക് മറുപടി പറയാനുണ്ടോ? കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങൾ നടപ്പിലാക്കിയോ ഇല്ലയോ? 31 കോടി രൂപ കൊടുത്തത് എങ്ങനെ ചെലവാക്കി? നിങ്ങൾ ചോദിക്കുക, മറുപടി പറയട്ടെ, ഞാൻ അതിന് മറുപടി പറയാം.
അല്ല, ഈ നിയമത്തിലെ ചില വ്യവസ്ഥകൾ മാറ്റണമെന്ന് മാത്രമാണ് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാർ.
ഏത് നിയമത്തിലെ ആനയും കടുവയും ഇറങ്ങുന്നതിന് കാരണം ഈ നിയമത്തിലെ വ്യവസ്ഥകൾ മാറ്റിയാൽ ആനയും കടുവയും ഇറങ്ങുന്നത് ഇല്ലാതാവോ?
അല്ല, അത് മാത്രമല്ല.
സംസ്ഥാന ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തോ എന്നാണ് എന്റെ ചോദ്യം. ആ ചെയ്തതിനെ കുറിച്ച് അവർ വിശദീകരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നിയമത്തിൽ എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ നമുക്ക് ആലോചിക്കാം. ആന ഇറങ്ങുന്നതിന്, കടുവ ഇറങ്ങുന്നതിന് കേന്ദ്ര സർക്കാർ നിർദ്ദേശം കൊടുത്തിരിക്കുന്നു, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം. എന്ത് ചെയ്തു? ഒന്നും ചെയ്തിട്ടില്ല. എന്തൊക്കെ ചെയ്തു എന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഒന്ന് പറയും, എനിക്ക് പറഞ്ഞതാ ചെയ്തതിനെ കുറിച്ച്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇപ്പൊ ഈ മുഖ്യമന്ത്രിയുടെ മകളുടെ കൈക്കൂലി കേസ് 1.75 കോടി രൂപ വാങ്ങിയത്, ആ 1.75 കോടിയുടെ പ്രതിഫലം, അതിന്റെ പ്രത്യുപകാരം 2016 മുതൽ മാസം തോറും 3 ലക്ഷമോ 8 ലക്ഷമോ ഒക്കെ ആയിട്ട് വാങ്ങിക്കൊണ്ടിരിക്കുന്നതിന്റെ പ്രത്യുപകാരമായിട്ട് കരിമണൽ കമ്പനിയുടെ കരാർ, ആ കരാർ റദ്ദാക്കാൻ 2019 കേന്ദ്ര സർക്കാരിന്റെ നിയമം വന്നതിന് ശേഷവും കഴിഞ്ഞ 4 വർഷം കാത്തിരുന്നു. എന്തിന് കാത്തിരുന്നു? 2019 കേന്ദ്ര സർക്കാർ പറഞ്ഞു കരിമണൽ സ്വകാര്യ മേഖലയിൽ നടത്താൻ പാടില്ല, പൊതുമേഖലയിൽ മാത്രമേ പാടുള്ളൂ. 2023 ഓഗസ്റ്റ് മാസത്തിൽ മനോരമ പത്രം ഈ വാർത്ത പുറത്തുവിടുന്നത് വരെ മുഖ്യമന്ത്രിയുടെ ഫയല്, മുഖ്യമന്ത്രിയുടെ മുന്നിൽ വന്ന ഫയലിൽ തീരുമാനമെടുക്കാതെ കാത്തിരുന്നു. 2023 ഡിസംബറിൽ ഈ കരാർ റദ്ദാക്കിയതായിട്ട് ഉത്തരവിറക്കുന്നു. പ്രത്യുപകാരം അഴിമതി, കൈക്കൂലി വാങ്ങുന്നതിന്, മകള് കൈക്കൂലി വാങ്ങുന്നതിന് അച്ഛൻ സംസ്ഥാനത്തെ നിയമങ്ങൾ, ആ നിയമങ്ങൾ കരിമണൽ കമ്പനിക്ക് അനുകൂലമാക്കാൻ തീരുമാനമെടുക്കുന്നു. ഇതിനേക്കാൾ പരസ്യമായിട്ടുള്ള കൊള്ള. ഇത്രയും കാലം എന്താ മാർക്സിസ്റ്റ് പാർട്ടി പറയാറ്? കേന്ദ്ര സർക്കാർ സ്വകാര്യ മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നു, അദാനിക്ക് പിന്തുണ നൽകുന്നു, പൊതുമേഖലയെ തകർക്കുന്നു. ഇവിടെ കേന്ദ്ര സർക്കാർ പറയുന്നു കരിമണൽ ഖനനം പൊതുമേഖലയിലേ പാടുള്ളൂ. പിണറായി വിജയൻ പറയുന്നു അല്ല, എന്റെ മകൾക്ക് കൈക്കൂലി കൊടുക്കുന്ന ആള് അയാളെ തടയാൻ ഒരു കാരണവശാലും പറ്റില്ല. ഇത്രയും നഗ്നമായിട്ടുള്ള കൊള്ള, ഇത്രയും നഗ്നമായിട്ടുള്ള അഴിമതി ഈ സംസ്ഥാനം എന്നെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഹലോ, ആ ഹലോ, അയ്യോ ഞാൻ ബൈറ്റ് എടുത്തോണ്ടിരിക്കുക, ബൈറ്റ്
മാസപ്പടി വിവാദത്തിന് പിന്നാലെയാണ് ഇത് റദ്ദാക്കാൻ തന്നെ.
അത് മാസപ്പടി വിവാദം വന്നപ്പോ കാര്യങ്ങളൊക്കെ പുറത്തു വന്നു.
എടുത്തോണ്ടിരിക്കുക. ഹലോ, ബൈറ്റ് ബൈറ്റ് എടുത്തോണ്ടിരിക്കുക.
പുറത്തു വന്നപ്പോ ഇനി റദ്ദാക്കാതെ പറ്റില്ല എന്നുള്ള സാഹചര്യം വന്നപ്പോ റദ്ദാക്കി.
Okay okay.
പക്ഷെ പിണറായി വിജയനല്ലല്ലോ ഈ കരാറ് കൊണ്ടുവന്നത്. AK ആന്റണിയുടെ കാലത്താണ് ഈ കരാർ.
AK ആന്റണി കരാറ് കൊണ്ടുവന്നു. 2016 മുതൽ പിണറായി വിജയൻ എന്ത് ചെയ്യായിരുന്നു?
അതിനുശേഷം ഉമ്മൻചാണ്ടി വന്നു, VS വന്നു.
അല്ല, 2016 മുതൽ ഫയല് 2019 കേന്ദ്ര സർക്കാരിന്റെ നിയമം വന്നപ്പോ അപ്പോഴെങ്കിലും ചെയ്യാമായിരുന്നില്ലേ?
ഖനനത്തിന് അനുമതി കൊടുത്തത് കേന്ദ്ര സർക്കാരാണ്.
എന്റെ മാഷെ, നിങ്ങൾ കേന്ദ്ര സർക്കാരല്ല കൊടുത്തത്, സുപ്രീം കോടതി പോയിട്ടാണ് കിട്ടിയത്. അതുകൊണ്ട് 2016 തൊട്ട് പിണറായി വിജയൻ മാർക്സിസ്റ്റ് പാർട്ടി സ്വകാര്യ മേഖലക്ക് പിന്തുണക്കുന്നവരാണോ പൊതുമേഖലയുടെ പിന്തുണക്കുന്നവരാണോ? നിങ്ങൾ ദേശാഭിമാനിയാണോ കൈരളിയാണോ? അപ്പൊ കൈരളിയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് അതെങ്ങെന്ന് പറയും. സ്വകാര്യ മേഖലയുടെ പിന്തുണക്കുന്നവരാണോ അതോ പൊതുമേഖലയ്ക്ക് പിന്തുണക്കുന്നവരാണോ? പൊതുമേഖലയ്ക്ക് പിന്തുണക്കുന്നവരാണെങ്കിൽ 2019 ഈ നിയമം വന്ന് ഫയൽ മുന്നിൽ വന്നിട്ട് മുഖ്യമന്ത്രിക്ക് തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. കാരണം എന്താ? മകള് മാസം തോറും വാങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ, എങ്ങനെ അച്ഛൻ തീരുമാനം എടുക്കുക?
കേന്ദ്രമാണല്ലോ അതിൽ തീരുമാനം എടുത്തത്.
ഓട്ടെ സാരമില്ല, നിങ്ങൾ കൈരളിയിലായതുകൊണ്ട് അത്രയും ചോദ്യം ചോദിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു തന്നു കഴിഞ്ഞാൽ പണി ഉണ്ടാവില്ല. അതുകൊണ്ട് അത് വിട്ടേക്ക്. അതുകൊണ്ട് അതിലിനി കൂടുതൽ ന്യായീകരണത്തിന് പോണ്ട.
വിദേശ സർവകലാശാലയുമായി ബന്ധപ്പെട്ടാണ് ഇടത് നയങ്ങൾക്കെതിരാണെന്ന് പറയുമ്പോഴും ഇപ്പോൾ പറയുന്നത് ഈ പുറത്തേക്ക് പോകുന്ന കുട്ടികളുടെ എണ്ണം കൂടുകയാണ്. അപ്പോൾ കാലത്തിനനുസരിച്ചൊരു മാറ്റം വേണ്ടേ എന്നതാണെന്ന് KN Balagopal സഭയിൽ.
അല്ല, ബാലഗോപാൽ ആദ്യം ബോധ്യപ്പെടുത്തേണ്ടത് നമ്മുടെ കൂത്തുപറമ്പിലെ പുഷ്പനെയാണ്. കൂത്തുപറമ്പിലെ പുഷ്പൻ ആ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റിട്ടില്ല കുറെ വർഷങ്ങളായിട്ട്. MV രാഘവനെതിരായിട്ട് സമരം ചെയ്യാൻ ഇറക്കിവിട്ട DYFIക്കാരിൽ 4 പേര് മരണപ്പെട്ടു. പുഷ്പൻ ജീവച്ഛവമായിട്ട് കിടക്കുകയാണ്. അവരുടെ കുടുംബാംഗങ്ങളെ ആദ്യം ബോധ്യപ്പെടുത്തട്ടെ. സാഹചര്യം ഇങ്ങനെയാണ്. നമ്മൾ കമ്മ്യൂണിസം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ലോകം മുഴുവൻ കമ്മ്യൂണിസം ഇല്ലാതായി. കേരളത്തിൽ നമുക്ക് പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞിട്ട് കൊണ്ടു നടക്കാം. പക്ഷെ കമ്മ്യൂണിസം ഇനി നാട്ടിൽ നടക്കില്ല എന്ന് പറഞ്ഞാൽ മതി, പ്രശ്നം തീർന്നല്ലോ. ഞങ്ങളത് പണ്ടേ പറയുന്നതാണ്. കമ്മ്യൂണിസം ലോകം മുഴുവൻ അവസാനിച്ചു, ഇനി ഈ ചുവന്ന കൊടി മാത്രമേ ഉണ്ടാവുള്ളൂ, കമ്മ്യൂണിസം ഇല്ല എന്ന് ഞങ്ങൾ ആദ്യമേ പറയുന്നതാണ്.
മിനിസ്റ്റർ, ഈ സ്ഥാനാർത്ഥി പട്ടിക വന്നിട്ടില്ല, പക്ഷെ മിനിസ്റ്റർ ആറ്റിങ്ങലിൽ പ്രചാരണം ഒരു പ്രചാരണങ്ങൾ തുടങ്ങി എന്നുള്ളതൊക്കെ കേട്ടു.
നിങ്ങൾ എവിടുന്ന് കിട്ടുന്നത്?
പേരും
എനിക്കറിയാത്ത പേരാണ് നിങ്ങൾ കിട്ടുന്നത്. ഞാൻ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങി.
പട്ടികയും അടുത്തുണ്ടാവോ?
പട്ടിക.
അത് കേന്ദ്ര നേതൃത്വം.